ഹലോ മക്കളെ, നമ്മളിന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് നാലാം ക്ലാസ്സിൻ്റെ മലയാളത്തിലെ ഒന്നാമത്തെ യൂണിറ്റായ മണ്ണാങ്കട്ടയും കരിയിലയും എന്നതിലെ വട്ടത്തിൽ ചവിട്ടുമ്പോൾ എന്നുള്ള പാഠഭാഗമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞ ക്ലാസ്സിൽ ഈ പാഠഭാഗം എന്താ പറഞ്ഞത്? ഒരു സാങ്കല്പിക യാത്രയെക്കുറിച്ചാണല്ലേ പറഞ്ഞത്. സാങ്കല്പിക യാത്ര എന്ന് പറഞ്ഞാൽ മണ്ണാങ്കട്ടയും കരിയിലേൻ്റെയൊക്കെ കഥ പറഞ്ഞു തന്നില്ലേ, അതുപോലെയൊക്കെയുള്ള നമ്മൾ ഇമാജിൻ ചെയ്തുണ്ടാക്കുന്ന കഥകളുണ്ടാവില്ലേ, അതുപോലെയാണ് കേട്ടോ. അപ്പോൾ ഈ കുട്ടി ഇവിടെ ചന്ദ്രനിലേക്കാണ് പോണത്. അപ്പോൾ നമുക്ക് ആ യാത്രയൊന്ന് വായിക്കാം. സൈക്കിൾ ചവിട്ടാൻ എന്നാണ് കവിതയുടെ പേര്. പി പി രാമചന്ദ്രനാണ് എഴുതിയിരിക്കുന്നത്. ചിത്രീകരണം ബാബുരാജനാണ്. നിലാക്കടലിൽ അമ്പിളിത്തോണി തുഴഞ്ഞു തുഴഞ്ഞങ്ങനെ പോകുന്നത് സ്വപ്നം കാണാൻ തന്നെ എന്ത് രസമാണ്. നിലാക്കടൽ എന്നതുകൊണ്ട് ഇവിടെ പറയുന്നത് എന്താണ്? ആകാശമാണ് കേട്ടോ. ആകാശത്ത് അമ്പിളിത്തോണി, അമ്പിളിത്തോണി എന്ന് പറഞ്ഞാൽ ചന്ദ്രന്, ചന്ദ്രൻ്റെ തോണിയിൽ തുഴഞ്ഞു തുഴഞ്ഞങ്ങനെ പോകുന്നത് സ്വപ്നം കാണാൻ എന്ത് രസമാണ് എന്ന്. ചന്ദ്രനിലേക്കുള്ള സങ്കല്പയാത്രയാണ് പി പി രാമചന്ദ്രൻ്റെ സൈക്കിൾ ചവിട്ടാൻ എന്ന കവിത. ഒരു കുട്ടി ചന്ദ്രനിലേക്ക് പുറപ്പെട്ടു. എങ്ങനെ? മൈക്കിള് ചേട്ടൻ്റെ സൈക്കിളിൽ. അപ്പോൾ എങ്ങനെയാ ഒരു കുട്ടി ചന്ദ്രനിലേക്ക് പോയത്? മൈക്കിള് ചേട്ടൻ്റെ സൈക്കിളിലാണല്ലേ. മുമ്പ് ഇത്രയൊന്നും വാഹനങ്ങളില്ലാതിരുന്ന കാലത്ത് ആളുകൾ സൈക്കിൾ വാടകയ്ക്ക് വാങ്ങിയാണ് സവാരി പോയിരുന്നത്. ഇപ്പോഴുള്ള പോലെ അല്ലല്ലേ. പണ്ട് ആർക്കെങ്കിലും യാത്ര പോകണമെങ്കിൽ സൈക്കിൾ വാടകയ്ക്ക് എടുത്തിട്ടാണ് പോയിട്ടുണ്ടായിനി. മൈക്കിൾ ചേട്ടൻ്റെ കടയിൽ സൈക്കിൾ വാടകയ്ക്ക് കിട്ടും. സൈക്കിൾ എടുക്കണം, യാത്ര പോകണം. യാത്ര ചന്ദ്രനിലേക്കാണെന്ന് പറഞ്ഞപ്പോൾ മൈക്കിൾ ചേട്ടൻ തടസ്സങ്ങൾ പലതും പറഞ്ഞു. പക്ഷേ അതിനെല്ലാം കൂട്ടി മറുവഴി കണ്ടിട്ടുണ്ട്. സൈക്കിൾ കിട്ടിയാൽ മാത്രം മതി. മൈക്കിൾ ചേട്ടൻ സൈക്കിൾ കൊടുക്കുക തന്നെ ചെയ്തു. മൈക്കിൾ ചേട്ടൻ്റെ കടയിൽ സൈക്കിള് വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടി അവിടെ പോയി സൈക്കിള് വാടകയ്ക്ക് ചോദിച്ചപ്പോൾ എവിടേക്കാണ് യാത്ര എന്ന് ചോദിക്കുമല്ലോ. അപ്പോൾ ചോദിച്ച സമയത്ത് ചന്ദ്രനിലേക്കാന്ന് പറഞ്ഞപ്പോൾ മൈക്കിൾ ചേട്ടൻ എന്ത് പല തടസ്സങ്ങളും പറഞ്ഞു നോക്കി സൈക്കിള് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്താ, മൈക്കിൾ ചേട്ടൻ അറിയാമല്ലേ സൈക്കിളിൽ ചന്ദ്രനിലേക്ക് പോകാൻ പറ്റില്ല എന്ന്. അപ്പം അതുകൊണ്ട് തന്നെ പല തടസ്സങ്ങളും പറഞ്ഞു. പക്ഷേ എല്ലാറ്റിനും കുട്ടി മറുപടി പറയാണ്, മറുപടി പറഞ്ഞുകൊണ്ടേയിരുന്നു അല്ലേ. അങ്ങനെ അവസാനം മൈക്കിൾ ചേട്ടൻ കുട്ടിക്ക് സൈക്കിള് കൊടുത്തു. ഇനി കുട്ടി പോയോ, എന്തായി എന്നുള്ളത് നമുക്ക് നോക്കാം. അങ്ങ് ദൂരെ ഈ ഭൂമിയിലേക്ക് വരാൻ ആരെങ്കിലും കാത്തിരിക്കുന്നുണ്ടാവുമോ? നീലക്കുന്നുകളും തിരയൊടുങ്ങാത്ത കടലുകളുമുള്ള മരതകപ്പട്ടുടുത്ത ഭൂമി. ഇവിടെ വന്ന് സുന്ദരമായ കാഴ്ചകൾ കാണാൻ ആഗ്രഹിക്കുന്നവരുമുണ്ടാകില്ലേ? അപ്പോൾ കുട്ടി വിചാരിക്കുകയാണ് എന്ത്, ചന്ദ്രനിൽ നമ്മുടെ ഭൂമി കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരും ഉണ്ടാവില്ലേന്ന്. സൈക്കിളിൽ ചന്ദ്രനിലേക്ക് പോയ കുട്ടിയോടൊപ്പം ഭൂമിയിലേക്ക് വരുന്നത് ആരാവും? അതെല്ലാം കവിതയിലുണ്ട്. ഒരു കാര്യം പറയാൻ മറന്നു. കവിതയ്ക്കൊപ്പം പുസ്തകത്തിൽ നൽകിയിട്ടുള്ള ചിത്രങ്ങളെപ്പറ്റി എന്തൊരു ചന്തമാണെന്നോ. ആകാശയാത്രയ്ക്കിടയിലെ കാഴ്ചകളെല്ലാം നേരിട്ട് കാണിച്ചു തരുന്നുണ്ട് ആ ചിത്രങ്ങൾ. അപ്പോൾ ആ ചിത്രങ്ങളൊക്കെ വരച്ചത് ആരാണ്? ബാബുരാജനാണല്ലോ നമ്മൾ ഫസ്റ്റ് പേജിൽ പറഞ്ഞു. ചാന്ദ്രയാത്രയ്ക്ക് നിങ്ങളും തയ്യാറായോ? എങ്കിൽ പുറപ്പെട്ടോളൂ. അപ്പോൾ നമുക്ക് കൂടെ തന്നെ പോയി നോക്കാല്ലേ.
അപ്പോൾ നമുക്ക് കവിത നോക്കാം. ഒരു സംഭാഷണ രൂപത്തിലാണല്ലേ കവിത. സൈക്കിള് ചവിട്ടാൻ. മൈക്കിളു ചേട്ടാ സൈക്കിള് വേണം. എങ്ങടാ മോനെ? ചന്ദ്രനിലേക്ക്. എന്തിനാ മോനെ? നിലാവ് കൊള്ളാൻ. ബെല്ലില്ല മോനെ. നാവുണ്ട് ചേട്ടാ. ബ്രേക്കില്ല മോനെ. കാലുണ്ട് ചേട്ടാ. ടയറില്ല മോനെ. ചിറകുണ്ട് ചേട്ടാ. എന്നാലെടുത്തോ പോയി വരാട്ടോ. നേരത്തെ നമ്മൾ പറഞ്ഞു മൈക്കിൾ ചേട്ടൻ പല തടസ്സങ്ങളും പറഞ്ഞില്ലേ കുട്ടിയോട്. അതിലുള്ള തടസ്സങ്ങളാണ് എന്തൊക്കെ? ചന്ദ്രനിലേക്കാന്ന് പറഞ്ഞപ്പോൾ എന്തിനാ പോണതെന്ന് ചോദിക്കൂലേ. ആദ്യം മൈക്കിൾ ചേട്ടനോട് ആ കുട്ടി സൈക്കിള് വേണമെന്ന് പറയുമ്പോൾ മൈക്കിൾ ചേട്ടൻ ചോദിക്കും എങ്ങോട്ടാ പോണതെന്ന്. അപ്പോൾ കുട്ടി പറയും ചന്ദ്രനിലേക്ക്. അപ്പോൾ എന്തിനാ പോണതെന്ന് ചോദിക്കുമ്പോൾ നിലാവ് കൊള്ളാനാണെന്ന് പറയും. അപ്പോൾ മൈക്കിൾ ചേട്ടന് മനസ്സിലാവും, ആ അവിടേക്ക് പോകാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് എന്ത് ചെയ്യും മൈക്കിൾ ചേട്ടൻ പറയും ആദ്യം ബെല്ലില്ല മോനെ എന്ന്. അപ്പോൾ കുട്ടി എന്താ മറുപടി പറയുന്നത്? നാവുണ്ട് ചേട്ടാന്ന്. പിന്നെ പറയും ബ്രേക്കില്ല മോനെ എന്നറിയുമ്പോൾ കുട്ടി പറയും കാലുണ്ട് എന്ന്. ടയറില്ല എന്ന് പറയുമ്പോൾ ചിറകുണ്ട് എന്നറിയും. പിന്നെ അവസാനം ഗതികെട്ട് മൈക്കിൾ ചേട്ടൻ എന്നാൽ എടുത്തോ എന്ന് പറയൂലേ. അപ്പം പോയി വരാട്ടോ എന്ന് പറയാണ് കുട്ടി. വട്ടത്തിൽ ചവിട്ടുമ്പോൾ നീളത്തിലോടി, ടാറിട്ട റോഡിന്മേൽ താളത്തിലോടി, ആഞ്ഞു കുതിച്ചപ്പോ തെങ്ങുമ്മ കേറി, അവിടെന്നും ചവിട്ടി ആകാശം കേറി, അവിടൊരു മേഘത്തിൽ ഒരു പയ്യനിരിക്കുന്നു. സൈക്കിളിൻ്റെ ഒരു കടങ്കഥയാണല്ലേ ഇവിടെ തന്നിട്ടുള്ളത്. വട്ടത്തിൽ ചവിട്ടുമ്പോൾ നീളത്തിലോടി. വട്ടത്തിൽ നമ്മൾ ചവിട്ടുന്ന സമയത്ത് മുന്നോട്ട് പോവുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അത് സൈക്കിളാണ്. സൈക്കിളിൻ്റെ യാത്ര എങ്ങനെയാണെന്നാണ് പറയുന്നത്. പിന്നെ ടാറിട്ട റോഡിന്മേൽ താളത്തിലോടി ആഞ്ഞു കുതിച്ചപ്പോൾ തെങ്ങുമ്മ കയറി. ടാറിട്ട റോഡിലൂടെ ആഞ്ഞു കുതിച്ചപ്പോൾ തെങ്ങുമ്മ കയറി എന്നാട്ടോ പറയുന്നത്. അതൊരു സാങ്കല്പിക കഥയാണ് കേട്ടോ, അതാണ് അങ്ങനെ പറയുന്നത്. അങ്ങനെ തെങ്ങുമ്മെന്നും വീണ്ടും ചവിട്ടിയപ്പോൾ എവിടെ എത്തി? ആ ആകാശം കയറി. ആകാശത്തിൽ പോയപ്പോൾ അവിടെ എന്താ കുട്ടി കണ്ടത്? മേഘത്തിലൊരു പയ്യനിരിക്കുന്നതാണല്ലേ. ഇനി പയ്യനും മേഘത്തിലിരിക്കുന്ന കുട്ടിയും തമ്മിലുള്ള സംഭാഷണമാണ്. എന്തടാ പയ്യൻ പിടിവിട്ടു വീണു, പരിക്കെന്തു പറ്റി, കാലൊന്നുളുക്കി, ഇനി എന്തു ചെയ്യും, എടുത്തിട്ട് പോണം, പിന്നിലിരുന്നോ അങ്ങനെയാട്ടെ. അപ്പോൾ എന്തടാ പയ്യൻ ചോദിക്കുകയാണല്ലേ സൈക്കിളിൽ പോയ കുട്ടി. അപ്പോൾ പിടിവിട്ട് വീണു എന്ന് പറയാണ്. അപ്പോൾ പരിക്കെന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ കാലുളുക്കി എന്ന് പറയുമ്പോൾ ഇനി എന്താ ചെയ്യാൻ ചോദിക്കുമ്പോൾ ആ മേഘത്തിലിരിക്കുന്ന കുട്ടി പറയാണ് അവനെ എടുത്തിട്ട് പോണമെന്ന്. അപ്പോൾ സൈക്കിളിൽ പോയ കുട്ടി പറയും എന്നാ പിന്നിലിരുന്നോന്ന്. അങ്ങനെ അവനും കൂടെ പിന്നിലിരിക്കുകയാണ്. എന്നിട്ടോ എന്തടാ പേര്? ചന്ദ്രൻ എന്ന്. എവിടത്തെ ചന്ദ്രൻ? മാനത്തെ ചന്ദ്രൻ. എവിടെ പോണം? ഭൂമി പോണം. എന്തിനു പോണം? സൈക്കിള് ചവിട്ടാൻ.
അപ്പോൾ സൈക്കിളിൽ പോയ കുട്ടി ചോദിക്കുകയാണ്, എന്തടാ പേര് എന്ന്. അപ്പോൾ മേഘത്തിലിരിക്കുന്ന കുട്ടി പറയും ചന്ദ്രൻ എന്ന്. എവിടത്തെ ചന്ദ്രനാന്ന് ചോദിക്കുകയാണ്. അപ്പം പറയും മാനത്തെ ചന്ദ്രനാണ്. ഇനി നിനക്ക് എവിടേക്കാ പോണ്ടത് എൻ്റെ കൂടെ ചോദിക്കുമ്പോൾ ഭൂമി പോണമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഭൂമിയിലേക്ക് വരുന്ന നേരം ആരാണ് കൂടെയുള്ളത്? ചന്ദ്രനാണല്ലേ. അപ്പോൾ എന്തിനാ പോണത് ഭൂമിയിലേക്ക് എന്ന് കുട്ടി ചോദിക്കുമ്പോൾ സൈക്കിള് ചവിട്ടാനാണ് എന്ന് പറയാണ്. ഇനി കവിത താളമിട്ട് ചൊല്ലും. അപ്പം നിങ്ങൾ ഓരോരുത്തർ താളത്തിൽ ചൊല്ലി നോക്കുക കേട്ടോ. രണ്ടാമത്തെ ചോദ്യം, നിലാവ് കൊള്ളാൻ ഭൂമിയിലിരുന്നാൽ പോരെ, പിന്നെന്തിനാണ് കുട്ടി ചന്ദ്രനിലേക്ക് പോകാൻ കൊതിക്കുന്നത്? കവിതയിലെ നിലാവ് കൊള്ളാൻ എന്ന വരിക്ക് ദേഹത്ത് നിലാവേൽക്കുക, നിലാവ് വാങ്ങുക എന്നിങ്ങനെ രണ്ടർത്ഥമുണ്ട്. ഭൂമിയിലെത്തിയ നിലാവ് ദേഹത്തേറ്റത് കൊണ്ട് കുട്ടിക്ക് മതിയാവുന്നില്ല. ചന്ദ്രനിൽ പോയി മതിയാവോളം നിലാവ് വാങ്ങിക്കൊണ്ട് വരണം കുട്ടിക്ക്. അതിനാണ് കുട്ടി ചന്ദ്രനിൽ പോകാൻ കൊതിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, മൈക്കിളു ചേട്ടൻ മറ്റെന്തൊക്കെ തടസ്സങ്ങൾ പറയാനാണ് സാധ്യത? കുട്ടിയുടെ മറുപടി എന്തായിരിക്കും? താളത്തിൽ പറയൂ. ഉത്തരം എന്തെഴുതാം? കാറ്റില്ല മോനെ പറപ്പിക്കാം ചേട്ടാ, പെഡലില്ല മോനെ ചവിട്ടാൻ കാലുണ്ട് ചേട്ടാ, ഹാൻഡിലില്ല മോനെ പിടിക്കാൻ കൈയുണ്ട് ചേട്ടാ. ഇതുപോലെ സൈക്കിളിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങളില്ല എന്ന് പറയുമ്പോൾ വേറെ എന്തെങ്കിലും ഉണ്ട് എന്ന് പറയുന്ന രീതിയിൽ മക്കൾക്ക് എത്ര വേണമെങ്കിലും എഴുതാം. അവസാനത്തെ ക്വസ്റ്റ്യൻ, ഭൂമിയിലെത്തിയ ചന്ദ്രൻ സൈക്കിൾ സവാരിയിൽ കണ്ട കാഴ്ചകൾ എന്തൊക്കെയാവും? എന്തൊക്കെയാണ്? കാടുകൾ, പുഴകൾ, ചെടികൾ, മൃഗങ്ങൾ, റോഡുകൾ, വാഹനങ്ങൾ, കെട്ടിടങ്ങൾ, പൂന്തോട്ടങ്ങൾ തുടങ്ങി പലതും ചന്ദ്രന് ഭൂമിയിൽ കാണാനാകും. അപ്പോൾ മക്കളെ, ഇത്രയും ഭാഗമാണ് ഈ ഒരു ക്ലാസ്സിൽ എടുക്കുന്നത്. ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.